ഹലോ, അപ്പം ഞങ്ങൾ പതിനെട്ടാം തീയതി വന്നാണ്, എമിറേറ്റ്സിന് വന്നതാണ്. അപ്പം ഞങ്ങളുടെ ലഗേജ് അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്ന് ഇരുപത്തിനാലാം തീയതി ഇന്നാണ് ഇതേണ്ട ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനിയാണെങ്കിലും എമിറേറ്റ്സിനൊക്കെ വന്നിട്ട് പെട്ടി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും വിഷമിക്കേണ്ട, അവർ വീട്ടിൽ കൊണ്ട് കോൺടാക്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ട് തരുന്നതായിരിക്കും. എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ കിട്ടി, ഞങ്ങൾ സന്തോഷം. ഇനി ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ.
ഇങ്ങോട്ട് വാ.
ആദ്യത്തെ പെട്ടി ഉറക്കോ, പെട്ടെന്ന് വാ. എല്ലാം ഉണ്ടെങ്കിൽ തരണമെങ്കിൽ പെട്ടെന്ന് വാ. മൈ ആ ചാത്തി എടുത്തോ.
എന്റെ വേഷം പൂഷായിരുന്നു.
നിക്കമ്മേ.
ഹായ്, അടിപൊളി.
ഇപ്പോഴേ ഷർട്ടൊക്കെ കേട്ടോ, എടുത്ത് വെക്കോ. അതിനാ അതെൻ്റെ എൻ്റെ ഡ്രസ്സാ.
ചുരിദാർ.
എനിക്ക് തൈമൂർ ഈദിന് വാങ്ങിച്ചെന്നാ, തുറന്നു നോക്കി.
ആണോ? ഓ അടിപൊളി. ആ ഇതല്ലേ റോസ്.
ആ
ആ, ഇതൊക്കെ അന്നിടാൻ നല്ലായിരുന്നല്ലേ?
ആ അതിനാടാ ഇതൊക്കെ വീട്ടിൽ ഇരുന്നാ
ഷർട്ട്,
ബദാം,
ഇതിലോട്ട് വെക്കും.
എന്റെ ഷർട്ട്, എന്റെ ഷർട്ട്,
പിന്നെ ബദാം, പിന്നെ മുട്ടായി.
ഇതൊക്കെ ഷർട്ടാ,
എന്റെ ഷർട്ട്.
ആ, ഷർട്ടെല്ലാം കൊണ്ടുവന്ന ഭാഗ്യല്ലേ.
അതൊക്കെ അലക്കുന്ന കേട്ടോ.
ഇതാരാ?
അതൊക്കെ അവൻ്റെ ഷർട്ടാ.
ആണോ?
ആ പേഴ്സിനകത്ത് തന്നെ കേട്ടോ.
ആ
ഈ പേഴ്സിനകത്ത് ഇട്ടോ. എന്നാ
ഇത് നല്ല രസം.
ഇതെൻ്റെ ടൂത്ത് പിക്ക്.
ആ ഓട്സ്
ഇത് കാണിക്ക് ഓട്സ്.
കാണിക്കോ?
എന്നാ ആയിരിക്കും അമ്മ എടുക്കും. എന്നാ
ഇതാരുടെയാ? ഇത് സുമയുടെയാണോ?
ഇത് അരിപ്പൊട്ടിയുടെ.
ഹരിക്കുട്ടിക്ക് ഇതൊക്കെ
ഇതോ ഈ ചാർജർ ആരുടെയാ?
അതൊക്കെ അതിൻ്റെ കൂടെ ഇട്.
ഹരിക്കുട്ടിക്ക്.
മുഞ്ച് ഇത് അമ്മയുടെ നൈറ്റിന്നാ
നൈറ്റിയോ?
Thank you, thank you, thank you.
എടുക്ക്.
ഓ അടിപൊളി.
ഇത് അച്ഛൻ്റെ പ്രീതമ കീറിയിട്ടുള്ള തുറക്ക്.
ഇത് അച്ഛൻ്റെ.
അയ്യോ സൂപ്പർ നൈറ്റി.
കാണിച്ചേ, തുറക്ക്,
ഏ ഓ ചുങ്കടിയുടെ ഞാൻ എന്നും പറയുന്നല്ലേ.
കാണിച്ചേ.
ചുങ്കിളിയോ?
ചുങ്കടി ചുങ്കടി അടിപൊളി.
ഓക്കെ, അതേണ്ടേ
ഇതാ.
സെറ്റ് അവിടെ ഇരുന്നേ.
ആ ആണോ?
ഇത് സാരി ഒരെണ്ണം അവിടെ ഇരുന്നേ.
അയ്യോ നല്ല സാരി. എന്താ കൊച്ചവേ
ഏ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കാണിക്ക്.
ഇതൊക്കെ മിഠായിയാ. ഇതിൽ രണ്ടെണ്ണം നമ്മുടെ ഉണ്ട്.
ഈ സാരി എനിക്കാണോ?
ഏതാണെന്നറിയോ? ഈ മഞ്ഞയും ഈ നീലയും.
ഏതൊക്കെയാണോ
ആ ബാക്കിയൊക്കെ
ഇത് എവിടെ ഈ സാരി? ഈ
അവിടെയാണോ അല്ലേ?
ആ
സാരി കൊണ്ടുവന്നാ പോരായിരുന്നു കൊടുക്കാൻ.
ഇതൊക്കെ ഹരിക്കുട്ടിയുടെയാ.
ഏ അയ്യോ നല്ല നൈറ്റി അല്ലേ? നല്ല നൈറ്റി, നല്ല സാരി.
ഇതൊക്കെ പാമ്പാടിയിലോട്ടുള്ള.
ആണോ?
ഇത് പാമ്പാടി അമ്മയുടെ. ഇത്
ഫ്ലാസ്കോ?
അതാണ് മക്കളെ പറഞ്ഞത്.
ഏ എടുത്ത് വെച്ച് പോയെന്ന് പറഞ്ഞാൽ മതി, കിട്ടിയില്ലെന്ന് പറഞ്ഞു.
എടുത്ത് വെച്ചാലോ ഇവിടെ കിട്ടിയില്ലെന്ന് പറയല്ലേ, ലഗേജ് കിട്ടിയില്ല. എന്നാ ഇതവരുടെ അല്ലടാ, രണ്ടെണ്ണം.
എന്ത് സാധനം
ഏ രണ്ടെണ്ണം പറയണോ?
ആ
പാമ്പാടിക്കാർക്കുള്ളതാണോ?
പാമ്പാടി.
എന്നാ ഇതൂടെ.
അതിനെ കിട്ടില്ലോ.
ആ ഏ രണ്ടെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു.
അത് ഓർമ്മ ഇട്ടായിരുന്നല്ലോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നോ?
അതിനാ സത്യം
വേറെ ഉണ്ട ബദാം. ഇതൊക്കെ എൻ്റെ ചുരിദാറാ. അയ്യോ
ഇതോ?
ഇതും അങ്ങോട്ടുള്ള.
കുറേ ഉണ്ടല്ലോ.
എന്നാ ഇതൊക്കെ ഇങ്ങോട്ടുള്ള.
നമ്മളെ കൊടുക്കത്തില്ല.
ഇതൊക്കെ സ്ത്രീയുടെ ചുരിദാറുകൾ.
അതൊക്കെ എൻ്റെ ചുരിദാറാ.
എന്നാ ഇത് ഈസ്റ്റേൺ
ആ ആ
മൂന്ന് ടോർച്ചോ?
ടോർച്ച് എത്ര ഉണ്ടോ അവർക്ക്?
മൂന്നെണ്ണം. ഇത് എന്നാ ഇത് ഇവിടെ ഇടാനുള്ള കട്ടന ഇതിലിടെ.
ആ ഇതാണോ? അടിപൊളി. അങ്ങോട്ട് നോച്ചത്
ആ ഇതെടുത്ത് താഴെ വെച്ചോ. അടുത്ത വെട്ടിയെടുത്തുണ്ടോ? വായും കൂടെ അതിൻ്റെ അകത്തിട്ടേക്ക്.
ഏ
അല്ല അവർക്ക് കൊടുക്കാനുള്ള എന്നാ ഇത് അച്ഛൻ്റെ
വേണ്ട,
ഇത് എന്നായിരുന്നു? അടിപൊളി ഒരു ഇത് അടിപൊളിയാണ് ഈ സാരി.
തരുമെന്നും ആയില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിന്റെ നിറം. ദേ.
അത് കൊടുത്തോണ്ടോ?
ആണോ ഗൈസ്?
ഏ
എന്നാ ഇത് ഇപ്പൊ എടുത്തോണ്ട് വാ.
സൂപ്പർ.
ഏ
നീ എത്ര കളറൊക്കെ ഏ
കാണിച്ചേ.
അത് ഭയങ്കര വിലക്കുറവിന് കിട്ടിയതാ. അത് കുറെ നാളായിട്ട് അവിടെ ഇരുന്നാ.
ആണോ? ഇല്ല, ഇത് നല്ല.
അതിന്റെ ആ നടുക്കത്തെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച, മറ്റേ കളർ.
ആ എനിക്ക് ഇത് നടുക്കത്തെ ഭയങ്കര കളർ ഇഷ്ടപ്പെട്ടു. ഈ കളർ റോസ് ചോദിച്ചാൽ മതി അല്ലേ?
ഇവരോട് പറഞ്ഞിട്ട് പറഞ്ഞാൽ അവളോട് പറ.
ആരോടാ? വിഷ്ണുവിന്റെ വീട്ടിൽ. ഓ ഇതന്നെ നൈറ്റ് ഇട്ടില്ലേ?
ആ അതെ, ഞാൻ അറിയാം.
നൈറ്റ്
അവിടെ
ഇട്ടേക്കോണോ? മേളിൽ കൂടെ ഇട്ടോ?
അടിപൊളി. ഇത് നമുക്കാണോ?
രണ്ടെന്നാ ഇതല്ല ഒരു ഇതെടുത്തുണ്ടോ? ആ കവറല്ല എന്നിട്ട് അതിൻ്റെ അകത്ത്
ഈത്തപ്പഴം രണ്ട് മൂന്ന്. അച്ഛാ ഇതാ ഫ്രിഡ്ജിലോട്ട് വെച്ചാ, ഫ്രിഡ്ജിലോട്ട്
ഫ്രിഡ്ജിലോട്ട് വെച്ചേക്ക്.
എന്നാ
ഫ്രിഡ്ജിലോട്ട് വെച്ചേക്ക്.
എത്ര ദിവസമല്ലേ?
അടുത്തത് സോപ്പൊക്കെ എപ്പോഴാണ്
എന്തോളെ
പാർസൽ.
കൊണ്ടാ കൊട്ട എടുത്തോ. ഇതിന് പകുതി ഹണിക്കുള്ളാന്നാ പറഞ്ഞേ.
ഏ പകുതി ആണോ?
ആ ഹണിക്ക് കൊണ്ടുപോകാനാ.
ആ കണിക്ക് കൊടുത്തു. കണിക്കോ കണിക്കോ.
അമ്മയുടെ മുഖം അന്നേരം മാറി. അമ്മയുടെ മുഖം
പിന്നെ എനിക്കങ്ങനെ ദൈവം തരുന്നത് എല്ലാവർക്കും കൊടുക്കണമെന്നാ.
നല്ല ഒന്ന് ഇതായി.
ദൈവമേ തരുന്നതല്ലേ, അന്നേരം എല്ലാവർക്കും കൊടുത്തു.
ആ മുട്ടായി അങ്ങ് മാറ്റി വെച്ചേക്ക്, ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്ക്.
എന്താ ഞാൻ ഫ്രിഡ്ജ് വെച്ചാണ്.
മുട്ടായി ഇങ്ങ് എടുത്തോ. ഇതൊക്കെ ഞാൻ അവിടെ ഉപയോഗിച്ചോണ്ടിരുന്ന.
മിഠായി ഇതെല്ലാം കൊണ്ട് ഭയങ്കര ഫ്രിഡ്ജ് വെച്ചില്ല, എല്ലാം അടുക്കുന്നുണ്ട്.
ഏ ആ അമ്മ ഫ്രിഡ്ജ് വെച്ചു.
എന്നാ അമ്മയ്ക്ക് പാത്രം.
ഇതല്ലേ ഉള്ളൂ, ഇതല്ലേ ഉള്ളൂ, ഈ രണ്ട് കവറല്ലേ ഉള്ളൂ മുട്ടായി,
Thank you. അടിപൊളി. ഓ
അല്ല എന്നാ ഇനിയുണ്ട്.
പാത്രോ? ആ മുട്ടായിക്കോ. ആ ഇതാ എന്നാന്ന് പറഞ്ഞ പാത്രം അല്ലേ?
ഞാൻ ബാക്കിയെല്ലാം സോപ്പും ചീപ്പും കണ്ണാടിയൊക്കെ. എന്നാ അമ്മേ ക്ലീനിങ്.
കവറല്ലേ ഉള്ളൂ.
ജെസ്സിയാന്റിയുടെ ഒക്കെ ഇത് നാളത്തെ അവിടെ കുറച്ച് ആർക്കും കൊടുത്തില്ല.
എന്നാ ഇതൊക്കെ കെച്ചപ്പ്.
ഇത് കാണിയുടെ ഇത് ഞാൻ വാങ്ങിച്ചതാ.
ഉപ്പോ?
ആ ഉപ്പുപൊടി അടിപൊളി. ഒരു പാത്രം കിട്ടാൻ
അതിൻ്റെ അകത്ത് മാറ്റി വെക്ക്,
അമ്മ ഇതൊന്ന് കടിച്ചു
ഉപ്പുപൊടി സൂപ്പർ.
താഴെ വെക്കാം. ഇതന്നെ ജാസ്മിൻ്റെ. ഞാൻ
മുല്ലപ്പൂവിനെ മണമുണ്ടോ?
ആ ഞാൻ തൊടിയമ്മേ. ആ അടിപൊളി സൂപ്പർ.
ആണോ? മണമുണ്ടോ?
ഭയങ്കര ഇത് പണ്ടത്തെ മണമല്ലേ ജാസ്മിൻ?
ആ നല്ല നല്ല.
ഉണ്ടല്ലേ?
കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കേട്ടോ.
ഈ ഉപ്പ് എനിക്ക് സൂപ്പർ ഇഷ്ടപ്പെട്ടു.
ഇനി കുറച്ചെടുത്ത്
ഉപ്പുപൊടി
നിങ്ങൾക്കതിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഈ ലോകത്ത് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒന്നുമില്ല. ആ അടിപൊളി.
സോപ്പ്.
ഈ പാത്രം കണ്ടോനെ ജെസ്സി ആൻറ്റിയാ തോപ്പിച്ച്.
പപ്പായ. ഇത് നോമ്പിനെടുത്തു.
അത് നോമ്പിന് കിട്ടിയതാ മൊത്തം.
പാത്രം ആണോ?
ആ കജീറ്.
എന്നാ
ഇതെന്നാ
ഇത് ചോപ്പർ.
അമ്മയ്ക്ക്
ചോപ്പർ എന്ന് പറഞ്ഞാ ആ അരിയുന്നല്ലേ?
അത് ഇത്
ആ അടിപൊളി, സൂപ്പർ.
ഈത്തപ്പഴം.
അത്യാവശ്യമുള്ള എല്ലാം ഉണ്ടല്ലേ?
മസാല.
ഇതുണ്ടോ ഈ പാത്രം?
വേണോ മത്തായി?
ആ എന്നാ ഹോർലിക്സ്.
ചേട്ടാ കാണിക്ക് ഹോർലിക്സ്.
കാണിക്കണോ?
അല്ല, അമ്മ ഓടിച്ചു.
ആ
കാണിക്ക് കൊടുത്തേ, വേണേ കൊടുക്കാം.
ഇതിലെ തുണിയാ. എന്നാ ഒരു ബാഗ്.
ഒരു ബാഗ ആർക്കെങ്കിലും കൊടുത്തേക്ക്, എനിക്ക് വേണ്ട.
അത് കൊള്ളാലോ, നല്ല ബാഗാണല്ലോ അല്ലേ?
ആ ഇത് നല്ലതാണല്ലോ. ആ പിള്ളേർക്കൊക്കെ നല്ലതല്ലേ?
സൈഡിൽ കൂടെ ചെയ്ത tissue
എല്ലാവർക്കും നല്ല.
tissue tissue
അതെന്നാ കാണിക്ക് കൊടുത്തേക്ക്.
ആ ഹണിക്ക് വേണേ കൊടുക്കാം.
tissue
ആ ടിഷ്യൂ ഇഷ്ടം പോലെ.
tissue.
ഇതങ്ങോട്ട് നിർത്തണേ.
അതൊക്കെ എൻ്റെ ചുരിദാറാ വിട്ടിടാനാ ഇവിടെ ഇട്ട്.
ആ മേലോട്ട് വെക്കണം.
അതന്നതാടാ.
എന്തോ ഇതൊക്കെ എന്തോ സംഭവം.
ആ
ഞാൻ ടിഷ്യൂ കൊണ്ടുവരാം. എവിടെയൊക്കെ എന്റെ പിള്ളേർ.
ടിഷ്യൂ. നമ്മ ഈസ്റ്റ്
ആ ഇഷ്ടം കാണിക്കാം. East east secret of മെനർ എന്നതാ?
ഉം. ഓണത്തിന്
അതൊക്കെ അതിൻ്റെ അകത്ത് എടുത്ത് വെക്കാം, താഴെ വെക്കരുത്.
ഇതെന്നാ?
എന്നാ
ഇത് വലുതല്ലേ?
ആ ആ ഷഡിയാണോ?
ആ, ഇതൊക്കെ എന്നോട് നമ്മ കൊള്ളാം.
ആ, അങ്ങോട്ട് അത് അതിലല്ലേ ഇതിനകത്ത്?
ഇതൊക്കെ അമ്മ ഇതൂടെ ഒക്കെ കുറച്ച്
ഇതൊക്കെ എവിടെ വെച്ചു?
ഇത് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കണേ.
ആ
ഞാൻ പറയുന്നത് തപ്പു.
ഏ
അരി
ഇതാ അവിടെ ഇരുന്നാ.
അവിടെ
അതെന്നതാ? എന്നാ
അതുപോലെ
ഇതിനകത്തായിരിക്കും കപ്പ.
എവിടെയാ
ആരാ
ഇതെന്നാ?
ഇത് തുണി, ഓ എൻ്റെ പാൻറ് കഴിഞ്ഞു.
ഇതെന്നാ?
ആണ്ടൊക്കെ അപ്പുറത്ത്. എന്നാ ഷഡി
ഇത് നിന്റെയാണോ? ആ ഓക്കെ, ഇതെടുത്ത് അങ്ങോട്ട്.
ഷഡി എന്നാ?
ബനിയനാന്ന്.
ആ ബനിയൻ.
തലവണ്ണ
പിന്നെ ഇത് നിക്കറാ
ഇതെന്നാ?
ആണോ?
ആ എല്ലാം എടുത്ത് വെച്ചോ. അപ്പം ഇത്രയേ ഉള്ളു സാധനങ്ങൾ.
നമ്മളെല്ലാം.
വെക്കാൻ സ്ഥലമുണ്ടോ ഇനി ഇവിടെ? ഇവിടെ ഇനി വെക്കാൻ സ്ഥലമുണ്ടോ?
ഇല്ല,
കഴിഞ്ഞു.
ഇങ്ങനെ ഇതൊക്കെ വെക്കണം.
എടുത്തോണ്ട് വെക്ക്.
നിക്കറ
നമ്മ ആ തുണി ഇങ്ങോട്ട് വിട്ടു.
എടുക്കാൻ മേലേ? അതെന്നതാ ഫോൺ?
പട്ടിക്ക് മുഴുവൻ.
കാപ്പി കൊണ്ടുവന്നത്.